ആറളം പട്ടികവർഗ മേഖലയിലെ 12-ാം ബ്ലോക്കിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡ് ഇഴജന്തുക്കളുടെ താവളമാകുന്നു. ആറളം പട്ടികവർഗ മേഖലയിലെ 12-ാം ബ്ലോക്കിലെ ഒരു റോഡാണിത്. മേഖലയിലെ 25-ലധികം കുടുംബങ്ങളും സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളും ഉപയോഗിക്കുന്ന റോഡ് കൂടിയാണിത്. കാട് കയറി ഇഴജന്തുക്കളുടെ താവളമായി ഈ റോഡ് മാറിയിരിക്കുകയാണ്. കാട് വെട്ടിത്തെളിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ ആരും മുൻപോട്ട് വരാത്തതാണ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണം. വന്യമൃഗങ്ങളുടെ ശല്യം കൂടുതലായുള്ള പ്രദേശമാണ് ഇവിടം. വളർന്നു നിൽക്കുന്ന കാടിനുള്ളിൽ കാട്ടുപന്നി ഉൾപ്പെടെ പതിയിരുന്ന് അപകടം ഉണ്ടാക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു.
പഞ്ചായത്തിൽ ഉൾപ്പെടുത്തിയിട്ട്, പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ റോഡ് വയക്കി തെളിച്ച് വെട്ടി തെളിച്ച് വൃത്തിയാക്കാന്നുള്ള പിന്നെ അപേക്ഷയായിട്ട് പിന്നെ തൊഴിലുറപ്പിൻ്റെ മേറ്റുകൾ പഞ്ചായത്തിനെ സമീപിക്കുമ്പോൾ അങ്ങനെ ഒരു പദ്ധതിയില്ല. വഴി വെട്ടലും വയക്കലും റോഡ് പരിപാടിയും പദ്ധതിയില്ല. ജൈവവേലി, കല്ല് വയ്യാൽ അങ്ങനെയുള്ള പദ്ധതി മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം അവരും കൈയൊഴിഞ്ഞ മട്ടിലുള്ളത്. എങ്ങനെയെങ്കിലും ഒന്ന് പഞ്ചായത്തിൽ ശ്രദ്ധ ചെലുത്തിയിട്ട് പിന്നെ നമ്മളെ തൊഴിലുറപ്പിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം എല്ലാവരും കൂടെ ഒരു വർക്ക് ചെയ്ത് തീർക്കാനുള്ള റോഡേ ഉള്ളൂ. ആ റോഡിനാണ് അധികാരികളിങ്ങനെ അവഗണന കാണിക്കുന്നത്. 12-13 വീട്ടുകാർ ഈ ഭാഗത്തും താഴെ നിന്ന് വരുന്ന ഒരു 13-14 വീട്ടുകാർ ആ താഴെ ഭാഗത്തുനിന്നും രണ്ട് ഭാഗത്തുനിന്നും കൂടെ കയറി കൂട്ടിമുട്ടുന്ന ഒരു വഴിയായത്. ആ വഴിയാണ് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന അവസ്ഥയിലുള്ളത്. ഈ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം നമുക്ക് രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങാൻ പറ്റില്ല. ഒരു തൊഴിൽ കുറച്ച് നേരത്തെ തൊഴിൽ സ്ഥലത്തേക്ക് എത്തപ്പെടാൻ പറ്റുന്നില്ല. സ്കൂൾ കുട്ടികൾ പിന്നെ കൊണ്ടുവിടാൻ രക്ഷിതാക്കളും പണി ലീവാക്കിയിട്ട് വരെ കുട്ടികളെ കൊണ്ടുവിടാൻ അത്രയും ദൂരം നടന്ന് പോകേണ്ട ഒരു അവസ്ഥയിലൊക്കെ ഉള്ളത്. അതുപോലെയുള്ള റോഡാണ്. ഇതെങ്ങനെയും വേഗം ഒന്ന് പരിഹാരം, ഇതിനെന്തെങ്കിലും പരിഹാരം ഒന്ന് നേടിത്തരണമെന്നാണ് പറയാനുള്ളത്.
തൊഴിലുറപ്പ് പദ്ധതിയിലോ മറ്റോ പെടുത്തി റോഡ് കാട് വെട്ടിത്തെളിച്ച് സഞ്ചാരയോഗ്യമാക്കാൻ അധികൃതർ തയ്യാറാകണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആറളം ഫാം 12-ാം ബ്ലോക്കിലെ ഒരു പ്രദേശത്താണ്. ഇവിടെ കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമായി നേരിടുന്ന ഒരു പ്രദേശമാണ്. ഈ കഴിഞ്ഞ ദിവസം ഇവിടെയുള്ള ഒരാളുടെ വീട്ടിൽ കാട്ടാന വന്ന് അവരുടെ തെങ്ങുകളും വാഴകളും കവുങ്ങുകളുമെല്ലാം നശിപ്പിച്ച് അത് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. അത് പോകുന്ന ഒരു റോഡാണിത്, അങ്ങോട്ടേക്ക് പോകുന്ന റോഡാണിത്. 10-25 കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ഈ റോഡ് ഇന്ന് കാട് കയറി ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. അധികാരികളുടെ ശ്രദ്ധ ഇങ്ങോട്ട് പിന്നെ പതിഞ്ഞെങ്കിൽ മാത്രമേ ഇതിന് ഒരു പരിഹാരം കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വികലാംഗരുൾപ്പെടെ വിദ്യാർത്ഥികളുൾപ്പെടെ നടന്നു പോകാൻ ഉപയോഗിക്കുന്ന ഈ വഴി, ഈ റോഡ് കാട് കയറിയ നിലയിലായിട്ടും ഒരു ശ്രദ്ധയും ഇങ്ങോട്ട് തിരിയാഞ്ഞത് വലിയ അപകടം ഈ മേഖലയിൽ പിന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികളുടെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞ് ഈ റോഡ് പിന്നെ നടന്നു പോകാനുള്ള അവസ്ഥയിലേക്ക് ഈ കാട് കയറി കിടക്കുന്ന ഈ റോഡ് നടന്നു പോകാനുള്ള ഒരു അവസ്ഥയിലെങ്കിലും ഈ കാട് വയക്കി തെളിക്കുന്നതിന് ഒരുപാട് പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്, തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ. ആ പദ്ധതിയിലെങ്കിലും പെടുത്തിയിട്ട് ഈ റോഡൊന്ന് വയക്കി തെളിച്ച് ഈ മേഖലയിലെ ജനങ്ങളുടെ ദുരിതമകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ആറളം ഫാം 12-ാം ബ്ലോക്കിൽ നിന്നും KB Uthaman, AJ NET News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.